പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതിയെ മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സി പി എമ്മിലേക്ക് സ്വീകരിച്ച സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മന്ത്രിയുടെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
ക്രിമിനൽ സംഘങ്ങളെ സംരക്ഷിക്കുന്ന സി പി എമ്മിന്റെ നടപടിക്കൊപ്പം നിൽക്കുന്ന മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ മന്ത്രിയുടെ പത്തനംതിട്ടയിലെ ഓഫീസിലേക്കുള്ള മാർച്ച്. പത്തനംതിട്ട ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് വഴിയിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡിന് പുറത്തു കയറാനും ബാരിക്കേഡ് മറിച്ചിടാനും ശ്രമിച്ചത് ചെറിയ തോതിൽ പോലീസുമായുള്ള വാക്കേറ്റത്തിന് കാരണമായി. തുടർന്ന് March K P C C general secretary Pazhakulam Madhu ഉദ്ഘാടനം ചെയ്തു. ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച മന്ത്രി നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചു. മന്ത്രി ചെയ്തത് ഗുരുതര കുറ്റമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ ജോർജിനെ ഉപകരണമാക്കുന്നു. വീണ ജോർജിന് മന്ത്രിയായി തുടരാനുള്ള അർഹതയില്ലെന്നും രാജിവെക്കണമെന്നും പഴകുളം മധു ആവശ്യപ്പെട്ടു.
ഈ ഏറ്റവും ഗുരുതരമായ കുറ്റം ചെയ്ത വീണ ജോർജ് മന്ത്രിസ്ഥാനം രാജിവെച്ച് ഈ രാജ്യത്തിന് മാതൃകയാകണം. ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. നിങ്ങൾ ഒരു നിമിഷം പോലും മന്ത്രിയായി തുടരാൻ അർഹയല്ല. നിങ്ങൾ കാണിച്ച ഏറ്റവും വെറുക്കപ്പെടേണ്ട കുറ്റം കാപ്പ കേസ് പ്രതികളെ, കഞ്ചാവ് കേസിലെ പ്രതികളെ, അവരെ നിങ്ങൾ പാർട്ടിയിലേക്ക് എടുക്കുന്നു.
കോടിക്കണക്കിന് രൂപ സഹകരണ ബാങ്കുകളിൽ നിന്ന് പത്തനംതിട്ടയിലെ സി പി എം നേതാക്കൾ അപഹരിച്ചു. ലഹരി മാഫിയ സംഘങ്ങളെ ഉപയോഗിച്ചാണ് ഇത് ചെയ്തത്. സി പി എം പാർട്ടി ക്രിമിനലുകളുടെ കൂടാരമാണ്. അകത്തുനിന്ന് മാത്രമല്ല പുറത്തുനിന്നും ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് എടുക്കുന്നുവെന്നും പഴകുളം മധു പറഞ്ഞു. വനിതകളടക്കം നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തിരുന്നു. Amrita News, Pathanamthitta.